കേരളത്തിൽ ബിജെപി താമര വിരിയിക്കും എന്ന ഉറച്ച വിശ്വാസം തുടക്കം മുതൽ തന്നെ നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നു. കേരളത്തിൽ കേരളത്തിന്റെ തലസ്ഥാനം, അതായത് തിരുവനന്തപുരം ഉൾപ്പെടെ ബിജെപി കയ്യിലെടുക്കും എന്ന് തന്നെയാണ് തുടക്കം മുതൽ തന്നെ മോദിയും അമിത്ഷായും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, വയനാട്, പാലക്കാട്, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളൊക്കെ ബിജെപി ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. നാല് സീറ്റുകൾ ഉറപ്പു പറയുമ്പോഴും നാലിൽ അധികം സീറ്റുകൾ ലഭിക്കും എന്ന ആത്മവിശ്വാസം ഇപ്പോഴും ബി ജെ പിക്കുണ്ട്. നമ്മുടെ ഉള്ളിൽ തന്നെ ബിജെപി ഇൻജക്ട് ചെയ്ത് കഴിഞ്ഞു. ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്ക് ക്രിസ്തീയ വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഇത്തവണ കൂടുതലായി ലഭിച്ചു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തുടക്കം മുതലേ ഉള്ള സർവേ റിപ്പോർട്ടുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ബി ജെ പിക്ക് മുൻപേ ഉള്ള വർഷങ്ങളെക്കാൾ ഒരുപാട് വോട്ട് വ്യത്യാസം ഇത്തവണ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ക്രിസ്തീയ വോട്ടുകളും മുസ്ലിം വോട്ടുകളും അങ്ങനെ ഒരു പക്ഷം സ്ത്രീ വോട്ടുകളും എല്ലാം ബി ജെ പിക്ക് ലഭിക്കും എന്നൊരു ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. അത് മാത്രമല്ല, പല സർവേകളിലും അത് വ്യക്തമായിട്ടുള്ളതാണ്. മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു എന്നൊരു വസ്തുതയാണ് ഇത്തവണത്തെ ഈ ഇലക്ഷനിൽ പുറത്തു വന്നത്. എന്നാൽ ലോക്സഭയിൽ ഈ വിചാരിക്കുന്ന ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചില്ല എങ്കിൽ എന്താണ് ബി ജെ പിയുടെ പ്ലാൻ ബി എന്ന് പറയുന്നത്? അതാണ് നമുക്കറിയേണ്ടത്. ബി ജെ പിക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ എന്താണ് പ്ലാൻ ബി എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് അമിത്ഷാ ഇപ്പോൾ. ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് അമിത്ഷാ പറയുന്നു. അതുകൊണ്ട് പ്ലാൻ ബിയുടെ ആവശ്യമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റിൽ താഴെ ബിജെപി നേടാൻ യാതൊരു സാധ്യതയുമില്ല. ഉറപ്പായും ഭൂരിപക്ഷം നേടും, അത്തരം സാധ്യതകൾ ഒന്നുമില്ല. കാരണം സർക്കാരിന്റെ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ അറുപത് കോടി വരുന്ന വലിയൊരു സൈന്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുണ്ട്. അവർക്ക് പ്രായമോ ജാതിയോ ഒന്നുമില്ല. സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഫലങ്ങൾ ലഭിച്ചവർക്ക് നരേന്ദ്രമോദി ആരാണെന്ന് അറിയാം. എന്തുകൊണ്ട് നാനൂറ് സീറ്റ് നേടണമെന്നും അവർക്കറിയാമെന്നും അമിത്ഷാ പറയുന്നു. ബി ജെ പിയുടെ പ്ലാൻ എ തന്നെ വിജയിച്ചിരിക്കുകയാണ്. പ്ലാൻ എക്ക് അറുപത് ശതമാനത്തിൽ താഴെ മാത്രം വിജയസാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും അമിത്ഷാ പറഞ്ഞു. പട്ടികജാതി, പട്ടികവർഗം, ഒ ബി സി സംവരണങ്ങളെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നയാളാണ് മോദി. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ congress പ്രചാരണം വിജയിക്കില്ല. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളെല്ലാം ചേർത്താൽ സീറ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ പാർട്ടി ബി ജെ പി ആയിരിക്കുമെന്നും അമിത്ഷാ പ്രവചിച്ചു. ഏതെങ്കിലും ഒരാൾ ഇതൊരു പ്രത്യേക രാജ്യമാണെന്ന് പറഞ്ഞാൽ അത് തീർത്തും എതിർക്കേണ്ട കാര്യമാണ്. രാജ്യം ഒരിക്കലും വിഭജിക്കപ്പെടില്ല. കോൺഗ്രസിലെ ഉന്നതനായ നേതാവ് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വിഭജിക്കുന്ന കാര്യം സംസാരിച്ചു.
congress അതിനെ നിഷേധിക്കുകയോ ആ പരാമർശത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്തില്ല എന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ആ രാജ്യത്തെ ജനങ്ങളാണ് കോൺഗ്രസിന്റെ അജണ്ടയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കൂടി ലഭിക്കുന്ന സീറ്റുകൾ ചേരുമ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മാറുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ നാനൂറ് സീറ്റിലധികം ആവശ്യമാണ്. ബി ജെ പിക്ക് ഭരണഘടന മാറ്റാനാണെങ്കിൽ നേരത്തെ സാധിക്കുമായിരുന്നു. നേരത്തെ തന്നെ ഭൂരിപക്ഷം ഒപ്പമുണ്ടായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. നാനൂറ് സീറ്റ് ലോക്സഭയിൽ ലഭിച്ചാൽ നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാനാകും. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റാനുമാകും. അതിലൂടെ പാവപ്പെട്ടവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അമിത്ഷാ പറയുന്നു.